ഗാനാലാപന മേഖലയിൽ പുതിയ ചുവടുവെപ്പുമായി ആർട്ട് ഫോറം കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ ഗായക സംഗമം നടത്തി. വേദികൾ അകലെയായവർക്കും സാഹചര്യങ്ങൾ കൊണ്ട് വേദി ലഭിക്കാത്തവർക്കും ഗായക സംഗമം നവ്യാനുഭവമായി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ 18 വർഷക്കാലമായി കാഞ്ഞങ്ങാടിന്റെ സാംസ്കാരിക മേഖലയിൽ നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ജില്ലയിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ ആർട്ട് ഫോറത്തിന്റെ കീഴിലുള്ള ആർട്ട് ഫോറം മ്യൂസിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഗായക സംഗമം സംഘടിപ്പിച്ചത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നടന്ന സംഗമത്തിൽ പങ്കെടുത്തവരെല്ലാം തന്നെ പഴയതും പുതിയതുമായ നിരവധി ഗാനങ്ങൾ ആലപിച്ചു.
സഖി ഞാനിരിക്കുന്നു ഹർഷബാഷ്പം പൊന്നനുരൂപമേ പല്ലവി പാടിയതാരോ സന്ധ്യേ സ്നേഹമയീ കേഴുകയാണോ നീയും?
ഇതുവരെ വേദിയിലെത്താൻ കഴിയാത്തവരും ഇടയ്ക്ക് വെച്ച് പാട്ട് നിർത്തിയവരും കൂടുതൽ വേദി ലഭിക്കാതെ സങ്കടപ്പെട്ടവരുമായ നിരവധി കലാകാരന്മാരാണ് സംഗമത്തിൽ എത്തിച്ചേർന്നത്.
നിശ്ചയതാംബൂലതാലം പൂവുകൾക്ക് പുണ്യകാലം.
നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ.
അലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഫ്രണ്ട്സ് ക്ലബിൽ നടന്ന സംഗമം art forum president V Suresh Mohan ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രായം കഴിഞ്ഞ് പാടാൻ മറ്റ് അവസരങ്ങളൊന്നുമില്ലാത്ത പലരും വളരെ മനോഹരമായി പാടുന്ന ഒരു സത്യം നമ്മൾ മനസ്സിലാക്കി. നമ്മുടെയൊക്കെ അയൽപക്കത്ത് ഓരോ പ്രദേശത്തും നന്നായി പാടുന്ന ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. അവരൊക്കെ ആ നാട്ടിലെ ഒരു വിവാഹത്തിന്റെ തലേ ദിവസം ഉള്ള ആ ചെറിയ പാർട്ടിയിൽ അതിമനോഹരമായി പാടും, നൃത്തം ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള അറിയപ്പെടാത്ത കലാകാരന്മാരെ, ഗായകരെ വെളിച്ചത്ത് കൊണ്ടുവന്ന് എന്തുകൊണ്ട് നമുക്കൊരു നല്ല കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ചൊരു പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് ഉണ്ടായിക്കൂടാ എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് അതിൻ്റെ ഒരു എളിയ തുടക്കമാണിത്.
ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ മാസവും സംഗമം സംഘടിപ്പിക്കുന്നതിനും 10ഓളം ആളുകളുടെ കൂട്ടായ്മയിൽ ചെറു സംഘങ്ങളായി വേദികൾ കണ്ടെത്തുന്നതിനും യോഗത്തിൽ തീരുമാനമായി. എം എം അശോക് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗായിക കെ എസ് സ്വർണ മുഖ്യാതിഥിയായി. T V Sudhakaran, M Sasikumar, T P Gangadharan, Ambujakshan Alamippally, Padmanabha Bhat തുടങ്ങിയവർ സംസാരിച്ചു. ആർട്ട് ഫോറം സെക്രട്ടറി ചന്ദ്രൻ അലാമിപ്പള്ളി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.